ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദശമസ്കന്ധേ ത്രയോവിംശോऽധ്യായ. ഗോപാ ഊചു രാമ രാമ മഹാവീര്യ കൃഷ്ണദുഷ്ടനിബർഹണ ഏഷാ വൈ ബാധേക്ഷുന്നസ്തച്ഛാന്തിം കർത്തുമർഹത. ശ്രീശുക ഉവാച ഇതി വിജ്ഞാപിതോ ഗോപൈർഭഗവാൻ ദേവകീസുത ഭക്തായ വിപ്രഭാര്യായ പ്രസീദന്നിദമബ്രവീൽ. പ്രയാതദേവയജനം ബ്രാഹ്മണ ബ്രഹ്മവാദിന സത്രമാംഗിരസം നാമാഹ്യാസതേ സ്വർഗകാമ്യയാ. തത്ര ഗത്വോദനം ഗോപായാജതാസ്മദ്വിസർജിതാം കീർത്തയന്തോ ഭഗവതാര്യസ്യ മമ ചാഭിധാം. ഇത്യാദിഷ്ടാ ഭഗവതാ ഗത്വാ യാജന്തതേ തഥാ കൃതാഞ്ജലിപുടാ വിപ്രാൻ ദണ്ഡവൽപതിതാ ഭുവി. ഹേ ഭൂമിദേവാ ശൃണുതാ കൃഷ്ണസ്യാദേശകാരിണ പ്രാപ്താൻ ജാനീത ഭദ്രം വോ ഗോപാന്നോ രാമചോദിതാൻ. ഗാശ്ചാരയന്താവവിദൂര ഓദനം രാമാച്യുതൗ ലഷതോ ബുഭുക്ഷിതൗ തയോർദ്വിജാവോദനമർത്ഥിനോർയതി ശ്രദ്ധാ ച വോ യച്ഛത ധർമ്മവിത്തമാ. ദീക്ഷായാ പശുസംസ്ഥായാ സൗത്രാമണ്യാ ച സത്തമാ അന്യത്ര ദീക്ഷിതസ്യാപി നാന്നമശ്നൻ ഹി ദുഷ്യതി. ഇതി തേ ഭഗവദ്യാജ്ഞാം ശൃണ്വന്തോപി ന ശുശ്രുവോ ക്ഷുദ്രാശാഭൂരികർമാണോ ബാലിശാ വൃദ്ധമാനിന. ദേശഃ കാലപൃഥഗ്ദ്രവ്യം മന്ത്രതന്ത്രർത്തിജുഗ്നയാ ദേവതാ യജമാനശ്ചാകൃതുർധർമ്മശ്ച യന്മയ. തം ബ്രഹ്മ പരമം സാക്ഷാൽ ഭഗവന്തമധോക്ഷജം മനുഷ്യദൃഷ്ട്യാ ദുഷ്പ്രജ്ഞാമർത്യാത്മാനോ ന മേനിരേ. ന തേ യതോമിതി പ്രോജുർന നേതി ച പരന്തപ ഗോപാ നിരാശാ പ്രത്യേത്യാ തഥോചു കൃഷ്ണരാമയോ. തതുപാകർണ്യ ഭഗവാൻ ബൃഹസ്യ ജഗദീശ്വര വ്യാജഹാര പുനർഗോപാൻ ദർശയൻ ലൗകികീം ഗതിം. മാം ജ്ഞാപയത പത്നീഭ്യാസ സങ്കർഷണമാഗതം ദാസ്യന്തി കാമമന്നം വസ്നിഗ്ധാം മയ്യുഷിതാധിയാം. ഗത്വാധ പത്നീശാലായാം ദൃഷ്ട്വാ സീനാ സ്വലങ്കൃതാ നത്വാ ദ്വിജസതിർഗോപാ പ്രശ്രിതാ ഇദമബ്രുവൻ. നമോ വോ വിപ്രപത്നീഭ്യോ നിബോധത വചാംസി ന ഇതോ വിദൂരേ ചരതാ കൃഷ്ണേനേഹേഷിതാ വയം. ഗാശ്ചാരേണ സ ഗോപാലൈ സ രാമോ ദൂരമാഗത ബുഭുക്ഷിതസ്യ തസ്യാന്നം സാനുഗസ്യ പ്രദീയതാം. ശ്രുത്വാച്യുതമുപായാതം നിത്യം ദദ്ദർശനോത്സുകാ തൽക്കഥാക്ഷിപ്തമനസോ ബഭൂവുർജാതസംഭ്രമാ. ചതുർവിധം ബഹുഗുണമന്നമാദായ ഭാജനേ അഭിശസ്രുപ്രിയം സർവാസമുദ്രമിവ നിമ്നഗാ. നിഷിധ്യമാനാപതിഭിർഭ്രാതഭിർബന്ധുവിസ്സുതയ്യം ഭഗവത്യുത്തമശ്ലോകേ ദീർഘശ്രുതധൃതാശയാ. യമുനോപവനേ ശോകനവപല്ലവമണ്ഡിതേ വിചരന്തം വ്രതം ഗോപൈ സാഗ്രജം ദദശുസ്ത്രിയ. ശ്യാമം ഹിരണ്യപരിധിം വനമല്യപരിഹധാതുപ്രവാളനടവേഷമന്വിതം അനുവ്രതാംസേ വിന്യസ്തഹസ്തമിതരേണ ധുനാനമബ്ജം കർണോൽപലാളകകപോലമുഖാബ്ജഹാസം പ്രായശ്രുതപ്രിയതമോദയ കർണപൂരൈർയസ്മിൻ നിമഗ്നമനസസ്തമധാക്ഷിരന്ധ്രൈ അന്തഃപ്രവേശ്യ സുചിരം പരിരഭ്യതാപം പ്രാജ്ഞം യഥാഭിമതയോ വിജഹുർനരേന്ദ്ര. താസ്തഥാ ത്യക്തസർവാശാ പ്രാപ്താ ആത്മതിദൃക്ഷയാ വിജ്ഞായാഖിലദൃഗ്ദ്രഷ്ടാ പ്രാഹ പ്രഹസിതാനന സ്വാഗതം വോ മഹാഭാഗ ആസ്യതാം കരവാമകിം എന്നോതിദക്ഷയാ പ്രാപ്താ ഉപപന്നമിദം ഹിവ നന്വദ്ധാമയി കുർവന്തി കുശലാ സ്വാർത്ഥദർശനാ അഹൈതുക്യവ്യവഹിതാം ഭക്തിമാത്മപ്രിയേ യഥാ പ്രാണബുദ്ധിർമനസ്വാത്മധാരാപത്യധനാദയ കിൽ സമ്പർക്കാൽ പ്രിയാസൻ തതക്കൂന്വരഃ പ്രിയ തദ്യാതദേവേജനം പതയോ വോ ദ്വിജാദയ സ്വസത്രം പാരയിഷ്യന്തി യുഷ്മാഭിർഗൃഹമേധിനാം. പത്ന്യൗചു മൈവം വിഭോർഹതി ഭവാൻ ഗതിതും നൃശംസം സത്യം കുരുഷ്വ നിഗമം തവ പാദമൂലം പ്രാപ്താ വയം തുളസിദാമപദാവസൃഷ്ടം കേശൈർനിവോഢുമതിലംഘ്യ സമസ്തബന്ധൂൻ ഗൃഹ്ണന്തി നോ ന പതയഃ പിതരൗ സുതാ വാ ന ഭ്രാതൃബന്ധുസുഹൃദഃ കുത ഏവ ചാന്യേ തസ്മാൽ ഭവൽപ്രപതയോ പതിതാത്മനാം നോ നാന്യാ ഭവേൽ ഗതിരരിന്ദമ തദ്വിധേഹി. ശ്രീഭഗവാനുവാച പതയോ നാഭ്യസൂയേൻ പിതൃഭ്രാതൃസുതാദയ ലോകാശ്ച വോ മയോപേതാ ദേവാപ്യനമന്വതയ ന പ്രീതയേനുരാഗായ ഹ്യംഗസംഗോ നൃണാമിഹ തന്മനോ മയ്യുഞ്ജാനാ അജിരാൻ മാമവാപ്സ്യഥ. ശ്രീശുക ഉവാച ഇത്യുക്താ ദ്വിജപത്ന്യസ്താ യജ്ഞവാടം പുനർഗതാ തേ ജാനസൂയവസ്വാഭിः സ്ത്രീഭിः സത്രമപാരയൻ തത്രൈകാ വിധൃതാ ഭർത്രാ ഭഗവന്തം യഥാശ്രുതം ഹൃതോപഗുഹ്യ വിജഹോ ദേഹം കർമാനുബന്ധനം ഭഗവാനപി ഗോവിന്ദസ്തേനൈവാന്നേന ഗോപകാൻ ചതുർവിധേനാശയിത്വാ സ്വയം ച ബുഭുജേ പ്രഭു. ഏവം ലീലാനരവപുർനൃലോകമനുശീലയൻ രേമേ ഗോഗോപഗോപീനാം രമയൻ രൂപവാകൃതയം അഥാനുസ്മൃത്യ വിപ്രാസേ അന്വതപ്യൻ കൃതാഗസ യദ്വിശ്വേശ്വരയോർയാജ്ഞാമഹന്മനൃവിഡംബയോ ദൃഷ്ട്വാ സ്ത്രീണാം ഭഗവതി കൃഷ്ണേ ഭക്തിമലൗകികീം ആത്മാനം ച തയാ ഹീനമനുതപ്താ വ്യഗർഹേൻ ദിഗ്ജന്മനസ്ത്രിവൃദ്വിദ്യാം ധിഗ്വ്രതം ധിഗ്ബഹുജ്ഞതാം ധിക്കുലം ധിക്രിയാദാക്ഷ്യം വിമുഖായേ ത്വധോക്ഷജേ നൂനം ഭഗവതോ മായായോഗിനാമപി മോഹിനി യദ്വയം ഗുരവോ നൃണാം സ്വാർത്ഥേ മുഹ്യാമഹേ ദ്വിജാം. അഹോ പശ്യത നാരീണാമപി കൃഷ്ണേ ജഗദ്ഗുരൗ ദുരന്തപാം യോ വിദ്യന്മൃത്യുപാശാൻ ഗൃഹാഭിധാൻ. നാസാം ദ്വിജാതി സംസ്കാരോ ന നിവാസോ ഗുരാവപി ന തപോ നാത്മമീമാംസാ ന ശൗചം ന ക്രിയാശുഭാ അഥാവിഹ്യുത്തമശ്ലോകേ കൃഷ്ണേ യോഗേശ്വരേശ്വരേ ഭക്തിർദൃഢാ ന ചാസ്മാകം സംസ്കാരാദിമതാമപി അനുസ്വാർത്ഥവിമൂഢാനാം പ്രമത്താനാം ഗൃഹേഹയാ അഹോ ന സ്മാരയാമാസ ഗോപവാക്യൈ സതാം ഗതിം. അന്യഥാ പൂർണ്ണകാമസ്യ കൈവല്യാദ്യാശിഷാം പദേ ഈശിതവ്യേ കിമസ്മാഭിരീശസ്യേതൽവിഡംബനം ഹിത്വാന്യൻ ഭജതേയം ശ്രീപാദസ്പർശാശയാസകൽ ആത്മദോഷാപവർഗേണ ദദ്യാജ്ഞാ ജനമോഹിനീം. ദേശഃ കാലപൃഥഗ്ദ്രവ്യം മന്ത്രതന്ത്രർത്തിജോഗ്നയാ ദേവതാ യജമാനശ്ചാകൃതുർധർമ്മശ്ച യന്മയാ. സേഷ ഭഗവാൻ സാക്ഷാൽ വിഷ്ണുർയോഗേശ്വരേശ്വരാ ജാതോ ഇതുശ്രുത്യ ശൃണ്മ ഹ്യഭിമൂഢാ ന വിദ്മഹേ. അഹോ വയം ധന്യതമായേഷാം നസ്താദശീ സ്ത്രിയ ഭക്ത്യായാസാം മതിർജാതാ അസ്മാകം നിശ്ചലാഹരൗ. നമസ്തുഭ്യം ഭഗവതേ കൃഷ്ണായ കുണ്ഠമേതസേ യന്മായാമോഹിതധിയോ ഭ്രമാമഃ കർമ്മവത്മസു. സവേനാദ്യപുരുഷസ്വമായാമോഹിതാത്മനാം അവിജ്ഞാതാനുഭാവാനാം ക്ഷന്തുമർഹത്യതിക്രമം ഇതി സ്വാഘമനുസ്മൃത്യ കൃഷ്ണേ തേ കൃതഹേളനാം ദിദൃക്ഷവോപ്യച്യുതയോ കംസാദ്ഭീതാ ന ചാചരൻ. ശ്രീകൃഷ്ണായ നമോ നമഃ. ഓം തത്സദിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ യജ്ഞപത്ന്യുദ്ധരണം നാമ ത്രയോവിംശോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.